ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ജില്ലയിലെ വരൾച്ച ബാധക പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വരൾച്ച മൂലം ജില്ലയിൽ വ്യാപക നാശമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
കടുത്ത വരൾച്ചയെ തുടർന്ന് കാർഷിക നാശമുണ്ടായ ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് സന്ദർശിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്കൊപ്പമാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. സന്ദർശനത്തെ തുടർന്ന് കട്ടപ്പനയിൽ കർഷക സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവരുമായി ചേർന്ന് മന്ത്രി കാർഷിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. വ്യാപക നാശമാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടായതെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരും കമ്മോഡിറ്റി ബോർഡുകളും ഇക്കാര്യത്തിൽ ഇടപെടുകയും ജില്ലയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. നിലവിലെ മാനദണ്ഡങ്ങൾ തടസ്സമാകരുതെന്നും മന്ത്രി പറഞ്ഞു. അടിയന്തര ഇടപെടലുകൾക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം തടസ്സമാകുമെന്ന കാരണത്താൽ ഉദ്യോഗസ്ഥ തലത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുമളി വെള്ളാരംകുന്ന്, വള്ളക്കടവ്, സുവർണഗിരി, കാഞ്ചിയാർ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തിയത്. കട്ടപ്പനയിൽ ചേർന്ന യോഗത്തിൽ എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ, എ രാജ, വിവിധ കക്ഷി നേതാക്കൾ, കർഷക സംഘടനാ പ്രതിനിധികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.